ആത്മാവിന് സദ്ഗതി നേടാൻ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പൊന്നമ്മ ചേച്ചിയുടെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ പൂർണ്ണ അനുശോചനം. മാതൃവാത്സല്യം അല്ലെങ്കിൽ നമ്മളുടെ കേരളത്തിന്റെ അമ്മയായിരുന്നു. മലയാള സിനിമയുടെ മാത്രമല്ല, പ്രേക്ഷകർക്കും മാതൃവാത്സല്യം എന്താണെന്ന് ആ പൊന്നമ്മ ചേച്ചിയുടെ ചിരിയിൽ നിന്ന് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്.
നടി കവിയൂർ പൊന്നമ്മയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിക്കുകയാണ് നടൻ വിനീത്. കവിയൂർ പൊന്നമ്മയുമായി ഒന്നിച്ച് അഭിനയിച്ചപ്പോഴുള്ള അനുഭവം വിനീത് മാധ്യമങ്ങളോട് സംസാരിക്കവേ വ്യക്തമാക്കുന്നുണ്ട്. മലയാള സിനിമയുടെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ അമ്മയാണ് കവിയൂർ പൊന്നമ്മയെന്നും പ്രേക്ഷകർക്കും മാതൃവാത്സല്യം എന്താണെന്ന് പൊന്നമ്മ ചേച്ചിയുടെ ചിരിയിൽ നിന്നും അനുഭവിച്ചിട്ടുണ്ടെന്നും കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റ് ടെക്നീഷ്യൻസ് എല്ലാവർക്കും ആ മാതൃവാത്സല്യം നേരിട്ട് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിച്ചുവെന്നും വിനീത് പറയുന്നു. താനും പൊന്നമ്മ ചേച്ചിയും ആദ്യമായി ഒന്നിച്ച് അഭിനയിക്കുന്ന സിനിമ നഖക്ഷതങ്ങളാണെന്നും തന്നെ സംബന്ധിച്ച ആ മാതൃവാത്സല്യം നേരിട്ട് അനുഭവിക്കാൻ പറ്റിയെന്ന വലിയ ഭാഗ്യം തനിക്ക് ലഭിച്ചുവെന്നും വിനീത് പറയുന്നുണ്ട്. കവിയൂർ പൊന്നമ്മയുമായി ഒന്നിച്ച് അഭിനയിച്ച നഖക്ഷതം എന്ന ചിത്രത്തിലെ ഒരുപാട് ഓർമ്മകളുണ്ടെന്നും മോനിഷയ്ക്കും തനിക്കും പതിനാല് പതിനഞ്ച് വയസ്സൊക്കെയായിരുന്നു അപ്പോൾ പ്രായമെന്നും ആ സമയത്ത് കവിയൂർ പൊന്നമ്മയും ചെറുപ്പമായിരുന്നുവെന്നും പക്ഷേ എന്നാലും ഒരു അമ്മയുടെ സ്നേഹം തങ്ങളോടുണ്ടായിരുന്നുവെന്നും സെറ്റിലായാലും മറ്റും ഒരുപാട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നുവെന്നും വിനീത് പറയുന്നു. എന്നും മോനെ എന്ന് വിളിച്ച് വളരെ സ്നേഹത്തോടും ഇഷ്ടത്തോടുമാണ് തങ്ങളെയെല്ലാം കവിയൂർ പൊന്നമ്മ കണ്ടിരുന്നതെന്നും തീർച്ചയായും ഒരു കാലഘട്ടം തിരശ്ശീലയ്ക്ക് പിന്നിൽ പോവുകയാണെന്നും ഒരു ലെജൻഡറി ആർട്ടിസ്റ്റാണ് കവിയൂർ പൊന്നമ്മയെന്നും വിനീത് പറയുന്നുണ്ട്. പൊന്നമ്മ ചേച്ചിയുടെ മുഖം മനസ്സിൽ ധ്യാനിച്ചാൽ തന്നെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറുമെന്നും അത്രയ്ക്കും ഐശ്വര്യവും തേജസ്സും നിറഞ്ഞ ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു കവിയൂർ പൊന്നമ്മയെന്നും വിനീത് വ്യക്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഓടയിൽ നിന്ന് ഒരു പെണ്ണിന്റെ കഥ തുടങ്ങിയ ചിത്രങ്ങളും മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും അമ്മയായി നിരവധി ചിത്രങ്ങളുമാണ് നമുക്ക് സമ്മാനിച്ചതെന്നും നമുക്കെല്ലാവർക്കും പൊന്നമ്മ ചേച്ചിയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാമെന്നും പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ആ സ്ഥാനം ഉണ്ടാകുമെന്നും വിനീത് മാധ്യമങ്ങളോട് സംസാരിക്കവേ കവിയൂർ പൊന്നമ്മയുമായുള്ള ഓർമ്മകൾ പങ്കുവച്ചു.
ആത്മാവിന് സദ്ഗതി നേടാൻ ഞാൻ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ പൊന്നമ്മ ചേച്ചിയുടെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ പൂർണ്ണ അനുശോചനം. മാതൃവാത്സല്യം അല്ലെങ്കിൽ നമ്മളുടെ കേരളത്തിന്റെ അമ്മയായിരുന്നു. മലയാള സിനിമയുടെ മാത്രമല്ല, പ്രേക്ഷകർക്കും മാതൃവാത്സല്യം എന്താണെന്ന് ആ പൊന്നമ്മ ചേച്ചിയുടെ ചിരിയിൽ നിന്ന് നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. പൊന്നമ്മ ചേച്ചിയുടെ കൂടെ അഭിനയിച്ച ആർട്ടിസ്റ്റ്, ടെക്നീഷ്യൻസ്, നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യം ആ മാതൃവാത്സല്യം നേരിട്ട് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നഖക്ഷതങ്ങളാണ് ഞാൻ ആദ്യമായി പൊന്നമ്മ ചേച്ചിയുടെ കൂടെ. വളരെ മെമ്മറബിളായ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞങ്ങളെ മോനിഷയായാലും ഞാനായാലും ചെറിയ കുട്ടികളായിരുന്നു, പതിനഞ്ച് വയസ്സ് പതിമൂന്ന് വയസ്സൊക്കെ ആയിരുന്നു. പൊന്നമ്മ ചേച്ചി also was young, I think forty years. പക്ഷെ എന്തും ഒരു അമ്മയുടെ സ്നേഹം ഞങ്ങളോടുണ്ടായിരുന്നു. സെറ്റിലായാലും ഭക്ഷണം കഴിച്ചോ എപ്പോഴും കൂടെ. ഞാൻ ഒരുപാട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നു പൊന്നമ്മ ചേച്ചിക്ക്.
അതുപോലെ എന്നും ചിരിച്ച് സന്തോഷിച്ചിട്ടായിരുന്നു ആ ഷൂട്ടിങ്ങൊക്കെ. ഒരുപിടി നല്ല ചിത്രങ്ങൾ പൊന്നമ്മ ചേച്ചി എല്ലാം അതുല്യ ചലച്ചിത്രകാരന്മാരുടെ ചിത്രങ്ങളാണ്. നക്ഷതങ്ങൾ, ഹരിഹരൻ സാർ, എം ടി സാർ, മുന്തിരിത്തോപ്പുകൾ ആർക്കും മറക്കാൻ സാധിക്കും, റീത്താമാവി, സോളമന്റെ മമ്മ, എനിക്ക് തോന്നുന്നു എന്നും നമ്മുടെ മനസ്സിൽ ഹൃദയത്തിലുള്ള കഥാപാത്രങ്ങളാണ് അതൊക്കെ. അതുപോലെ പൊന്നമ്മ ചേച്ചിയുടെ കൂടെ കാട്ടുകുതിര, ഭരതേട്ടൻ്റെ മഞ്ചീരധ്വനി, വടക്കുനാഥൻ, ഇതൊക്കെ ഒരുപാട് ഒരുപാട് നല്ല ഓർമ്മകൾ. എന്നും മോനേന്ന് വിളിച്ച് വളരെ സ്നേഹത്തോടും ഇഷ്ടത്തോടുമാണ് ഞങ്ങളെല്ലാം പൊന്നമ്മ ചേച്ചി കണ്ടിരുന്നത്. തീർച്ചയായിട്ടും ഒരു കാലഘട്ടം തിരശ്ശീലയ്ക്ക് പിന്നിൽ പോവുകയാണ് പൊന്നമ്മ ചേച്ചിയുടെ പോലത്തെ ലെജൻഡറി ആർട്ടിസ്റ്റ്. പക്ഷെ എങ്കിലും നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ ആ ചിരി എന്നും ഉണ്ടാവും. പൊന്നമ്മ ചേച്ചിയുടെ ആ മുഖം മനസ്സിൽ ധ്യാനിച്ചാൽ തന്നെ നമുക്കുള്ള എല്ലാ നമ്മുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും മാറും. അങ്ങനെ ഒരു ഭയങ്കര ഐശ്വര്യവും ഒരു തേജസ്സും നിറഞ്ഞ ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു കവിയൂർ പൊന്നമ്മ ചേച്ചി. പൊന്നമ്മ ചേച്ചി ചെയ്ത പടങ്ങൾ, I mean nineteen sixties മുതൽ ഓടയിൽ നിന്ന്, ഒരു പെണ്ണിൻ്റെ കഥ, എത്ര എത്ര പടങ്ങൾ, ലാലേട്ടൻ്റെ അമ്മയും മമ്മൂക്കയുടെ അമ്മയൊക്കെ ആയിട്ട് നിരവധി നിരവധി കഥാപാത്രങ്ങൾ നമുക്ക് സമ്മാനിച്ചതാണ്. നമുക്കെല്ലാവർക്കും പൊന്നമ്മ ചേച്ചിയുടെ ആത്മശാന്തിക്കായി പ്രാർത്ഥിക്കാം. ഞാൻ പറഞ്ഞ പോലെ പ്രേക്ഷകരുടെ മനസ്സിൽ എന്നും ആ സ്ഥാനമുണ്ടാവും. ഒരുപാട് ഒരുപാട് പ്രാർത്ഥനകളും.
അതേസമയം അമ്മ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിലിടം നേടിയ നടി കവിയൂർ പൊന്നമ്മ ഇന്നലെയാണ് അന്തരിച്ചത്. എഴുപത്തി ഒൻപത് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ രോഗങ്ങളാൽ ഇന്നലെയാണ് മരണം സംഭവിച്ചത്. എറണാകുളം ലിസി ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് വരെ കളമശ്ശേരി മുനിസിപ്പൽ ടൗൺ ഹാളിലാണ് പൊതുദർശനം നടക്കുന്നത്. മോഹൻലാൽ, മമ്മൂട്ടി അടക്കമുള്ള താരങ്ങൾ കവിയൂർ പൊന്നമ്മയെ ഒരു നോക്ക് കാണാനായി എത്തിയിട്ടുണ്ട്. ആലുവ കരുമാളൂർ ശ്രീപദം വീട്ടുവളപ്പിൽ വൈകിട്ട് നാല് മണിക്കാണ് സംസ്കാരം നടക്കുക.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.